അയാളെയും കൊളുപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോകുമല്ലോ എല്ലാവരും വന്ന് ജോലിക്കും വെള്ളം റെഡിയായോ സ്ഥലം ശരിയായോ കൊളിപ്പിക്കാനുള്ള ആള് വന്നോ ഇന്ന് മയ്യത്തു കൊണ്ട് കൊളുപ്പിക്കാൻ വെക്കുമ്പോ അവന്റെ റൂഹു നമ്പരപ്പെടുകയാണു എന്റെ മയ്യത്ത് കുളിപ്പിക്കാൻ വന്നിരിക്കുന്ന സഹോദരങ്ങളെ എന്റെ ബന്ധുക്കളെ എന്റെ ശരീരത്തെ സ്നേഹിച്ചവരെ ആ റൂഹു വിളിച്ചു പറയുകയാട് നിങ്ങൾ എന്റെ ശരീരത്തിലേക്ക് വെള്ളമൊഴിക്കുമ്പോ നിങ്ങൾ പതുക്ക ഒഴിക്കട്ടേ ശരീരമുണ്ടല്ലോ കരിഞ്ഞു പോയിരിക്കുകയാണ് ആ വാക്ക് നമ്മൾ ശ്രദ്ധിക്കണേ ഒരാളെ തീ ത്തിലേക്ക് വലിച്ചെറിഞ്ഞ് കത്തിക്കുന്നതിന്റെ വേദനയാണ് മരണവേദന പെങ്ങളെ കിടന്നുകൊണ്ട് മരണത്തിന് വല്ലാത്ത വേദനയാണ് ലോകത്തിന്റെ നായകൻ പോലും ചെറുപ്പക്കാരാ വീട്ടിന്റെ പുറകിലെ മാറിയിട്ടിരിക്കുന്നവനേ നൂറുകണക്കിന് അന്യ സ്ത്രീകളോട് മണിക്കൂറുകൾ തോറും സംസാരിച്ചുകൊണ്ട് സമയം ചെലവഴിക്കുന്നവര് എത്രയോ

ും വന്ന് പിടിവാളുകൊണ്ട് മരിച്ചു വീഴുന്നു എത്രയോ ആ കുഴിക്കകത്ത് കിടന്ന് രക്തം വാർന്ന് വേദന തിന്ന് മരിക്കുന്നു ആരുമറിയാറ് അവിടെ കിടന്ന് പുഴു പിറക്കുന്നു ബിന്ദുക്കൾ സഹോദരന് ഓടുന്നു അങ്ങനെ എത്രയെത്ര മരണങ്ങളാ റെയിൽവേ ട്രാക്കിലേക്ക് വലിച്ചെറിയുന്നവര് അപകടത്തിലൂടെ കത്തിക്കരിഞ്ഞു പോകുന്നവര് വിദേശ രാജ്യത്ത് ഫ്ലൈറ്റ് അപകടത്തിലൂടെ എങ്ങനെയാണ് വന്ന ഞാനും നിങ്ങളും മരിക്കും അറബിന് അറിയുന്നത് പ്രിയപ്പെട്ടവരെ അതുകൊണ്ടല്ലോ

പരാജയം ഉറപ്പാണ് പ്രിയപ്പെട്ടവര് എനിക്കിവിടെ നിങ്ങളുടെ മുന്നിൽ വരാൻ കഴിയുന്നതെന്ന് പറയാൻ കഴിയില്ല ഈ പണവങ്കോട് പള്ളിയിൽ വിളിക്കുമ്പോ എന്ത് പ്രിയപ്പെട്ടവര് ഈ സാധുവായ നൗസാധുവാ കവിക്ക് വരാ കഴിയണമെന്നില്ല അതുകൊണ്ട് എന്റെ കൂട്ടുകാരാ നിങ്ങളിൽ ആരെങ്കിലും മരണപ്പെട്ടാൽ ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ എന്താ ഇൽമിന്റെ വേദയിലെ പ്രാർത്ഥന നിനക്കുള്ളതാ കരുനാഗപ്പള്ളിയിൽ ഭാഗത്ത് കൊല്ലം കഴിഞ്ഞാൽ എവിടെ പോയാലും അതിന് വന്നുകൊണ്ട് ഒരു പ്രിയപ്പെട്ട കൂട്ടുകാരൻ അപകടത്തിൽ മരണപ്പെട്ടപ്പോൾ അവന്റെ കൂട്ടുകാർ ഫോണിലൂടെ വിളിച്ചു പറഞ്ഞു നിങ്ങളെ സ്റ്റേജ് അവൻ എഴുതി വെച്ചിട്ടുണ്ട് ഡയറിയിൽ സ്റ്റേജ് തികച്ചവനാണ് അവൻ തികച്ചവനാണവൻ ആ സഹോദരനാണ് മരണപ്പെട്ടു പോയത് എന്റെ അഭിപ്രായത്തിൽ അവൻ ഭാഗ്യമുള്ളവനാണ് എവിടെയൊക്കെ വാതിന് പോകുന്നുവോ എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ പടവം കോട്ടത്ത ജനങ്ങളുടെ കണ്ടിട്ടുള്ളത് പാനൂര് നിങ്ങൾക്ക് വരാൻ ധൈര്യമുണ്ടെങ്കിൽ വന്നോ ഞാൻ കാണിച്ചു തരാ അല്ലാണ്ട് തരോ എന്റെയും നിങ്ങളുടെയും മയ്യത്ത് കുളിപ്പിക്കാ സമയമാകുമ്പോ നമ്മുടെ മയ്യത്ത് കുളിപ്പിക്കുന്നവര് പാത്രത്തിൽ നിന്ന് വെള്ളം കോരി പിറത്തൊഴിക്കുമ്പോ നമ്മുടെ മയ്യത്ത് പറയും നരന്തോ നമ്മുടെ റൂഹ് പറയും നരന്തോ പതുക്ക ഒഴിക്കണേ مهتركم بخروج الروح എന്റെ എന്റെ ശരീരം കരിഞ്ഞു അതുകൊണ്ട് അതുകൊണ്ട് വേദനിക്കും എന്ന് കുളിപ്പിക്കാൻ ഒരു ഉമ്മാ നിരക്ക് നിന്റെ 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 മോൾക്ക് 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 കമ്പ്യൂട്ടർ കണക്ഷൻ എടുത്തു ഡബിൾ ക്യാമറയുള്ള ഉള്ള മൊബൈൽ വാങ്ങിക്കൊടുത്തില്ലേ നിന്റെ മോൾക്ക് നെറ്റിന്റെ ചുരിദാർ വാങ്ങിക്കൊടുത്തില്ലേക്ക് പ്രത്യേകിച്ച് റൂമ് കൊടുത്തില്ലേ ീട് വെച്ച് കൊടുത്തില്ലേ നിന്റെ മോള് പറഞ്ഞ മോഡൽ വെച്ചു നിന്റെ താളത്തിനൊത്ത് തുള്ളിയില്ലേ പ്രിയപ്പെട്ട ഉമ്മ നീ ഒരു വെള്ളം നിന്റെ ഉമ്മീ എന്ന് പറയുന്ന ഒരു മോൾ നിനക്കുണ്ടോ എന്റെ പഠനം കോട്ടത്തെ പെങ്ങള് സീരിയൽ കണ്ട് ആഹ്ലാദിക്കുന്ന ഉമ്മ ഒരു നയാ പൈസയുടെ ഉപയോഗം ഇന്ന് വരെ നീ കണ്ട സീരിയൽ നിനക്ക് തന്നിട്ടുണ്ടോ എത്ര സീരിയൽ കണ്ടവളാ നീ സീരിയലിന്റെ കണ്ണീര് കണ്ട് കരയുന്ന പെണ്ണോ നിന്റെ കണ്ണീര് പോലെ നാളെ നരകത്തിലെത്തിക്കോ കാരണമാണ് കുളിപ്പിക്കാനുണ്ടോ ആരുണ്ട് മോളെ നിന്നെ കുളിപ്പിക്കാൻ പ്രിയപ്പെട്ടവരെ കുളിപ്പിക്കാൻ വെള്ളം അവിടെ അവിടെ കോരി സോപ്പ് തേച്ച് ടുത്ത് പൊതിഞ്ഞുകൊണ്ട് വെക്കുമ്പോ നീ ചെയ്തു പോയതിനു പകരം അത് തന്നെയാണ് നിന്റെ തിക്തബല എത്രയോ മരണ വീട് കണ്ട് അത്ഭുതപ്പെട്ടു പോയവൻ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് പറയുകയാണ് നമ്മൾ ഒരാൾ പോലും ഒരു സമയം ഞാൻ ആലോചിക്കുന്നുണ്ട് ഏതെങ്കിലും ഒരു സമയം ഏതെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ചെറുപ്പക്കാർക്ക് വേണ്ടി മാത്രം എടുക്കാൻ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മൾ പഠിച്ചേ പറ്റൂ നമ്മൾ പഠിച്ചേ പറ്റൂ നമ്മുടെ ഉമ്മാടെ മയ്യത്ത് നമ്മുടെ വാപ്പാടെ മയ്യത്ത് മക്കളായ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കൂട് നമ്മൾ പഠിച്ചിട്ടത് ചെയ്യണം സന്തോഷത്തോടെ ചെയ്യണം അല്ലെങ്കിൽ പിന്നെ എന്തിനാ മക്കളെ പെറ്റു വളർത്തി വളർത്തി പോർത്തി കൊടുത്ത് ജീവിതം കൊടുത്ത് സന്തോഷിപ്പിച്ച മക്കള് നിനക്ക് ഉപയോഗപ്പെട്ടില്ലെങ്കിൽ മൂന്നാമത്തത് മയ്യത്ത് കുളിപ്പിക്കുമ്പോഴാണ് വിശദീകരിക്കാനുള്ള സമയമില്ല എനിക്ക് ഒരുപാട് വിശദീകരിക്കേണ്ട ഭാഗമാണ് മൂന്നാമത്തത് മയ്യത്ത് കുളിപ്പിക്കുമ്പോഴാണ് രണ്ടാമത്തത് വെള്ളമൊഴിപ്പിക്കുമ്പോഴാണെങ്കിൽ മൂന്നാമത്തത് കുളിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എന്തെല്ലാം ചെയ്യണം കുളിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്തെല്ലാ കാര്യങ്ങൾ ചെയ്യാനുണ്ട് നിയമങ്ങളും നിബന്ധനകളും ഒക്കെ അറിയണ്ടേ കാര്യങ്ങൾ ചെയ്യണം നല്ലതുപോലെ നല്ലതുപോലെ അഴിക്കളക്കുന്നതുകൂടെ മുറിവുകളൊക്കെ വൃത്തിയായിട്ട് മനോഹരമായ രീതിയിൽ ഭംഗിയായിട്ട് അഴുക്കെടുത്തുകൊണ്ട് വൃത്തിയാക്കി ശുചീകരിക്കണം രക്തവും പഴുപ്പും ചെലവുമെല്ലാം മാറ്റിവെക്കണം കിടന്ന കിടപ്പിൽ കിടന്ന് മരിക്കുന്ന എപ്രയോ ഉപ്പമാര് തന്റെ മുതുകും ശരീരമൊക്കെ അടർന്നുപോയി അള്ളാഹു അങ്ങനെ ഒരു അവസരം തൊട്ട് എന്നെയും നിങ്ങൾ കാപ്പരുശിക്കട്ടെ അള്ളാഹു കിടന്ന കിടപ്പിൽ കിടന്ന് മലപോത്ര വിസർജനം ചെയ്യും മുമ്പ് ഞങ്ങളെ മരിപ്പിക്കണേ ജീവിതത്തിൽ ഒരിക്കൽ പോലും മറ്റൊരാളെ കൊണ്ട് അള്ളാഹുവെ വളർന്നതിന് ശേഷം മറ്റൊരാളെ കൊണ്ട് മലമൂത്ര വിസർജനത്തിന്റെ ശുചീകരണം നടത്തുന്ന ഒരവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ലേ അല്ലോ പലിശക്കാരന്റെ രക്തം പുരണ്ട പൈസ കൊണ്ട് നിനക്ക് കഫം തുണി വാങ്ങാ നിന്റെ പൊന്നുപോലോടുന്നത് കണ്ടോ കൊണ്ട് എന്റെ വാപ്പാടെ കഫം ചിന്തിക്കാൻ അറിയാത്ത മക്കള് ഇല്ലെങ്കിൽ ആ പുതിയറിയാത്തു കിട്ടാത്ത മക്കളായി നമ്മുടെ മക്കള് മാറുന്നത് പടച്ചോന പേടിയില്ലാത്തത് കൊണ്ടാ അങ്ങനത്തെ തുണി വിരിച്ചു വെച്ചിട്ട് നിന്റെ മോനെ കൊണ്ടുവന്ന് നിന്റെ വാപ്പായെ കൊണ്ടുവന്ന് അല്ലെങ്കിൽ നിന്റെ ഉമ്മായെ കൊണ്ടുവന്ന് പെങ്ങളെ കൊണ്ടുവന്ന് ആ ന്തുടിയുടമകളിലേക്ക് അങ്ങ് കിടത്തുണ്ടോ പെട്ടെന്ന് തന്നെ പുതിയ തുടങ്ങുകയാ പിന്നെ സമയമില്ലല്ലോ കണ്ടവരൊക്കെ പെട്ടെന്നിനെ കാണാനുള്ളവർ പെട്ടെന്ന് കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് കാലിന്റെ ഭാഗത്തങ്ങ് കെട്ടുകയാട് തലയുടെ ഭാഗം കെട്ടാൻ പോകുമ്പോ റോ ആ സമയത്ത് റോഹു നമ്പരത്തോടെ വിളിച്ചു പറയുന്നു അല്ലയോ ജനങ്ങളെ എന്റെ കഫം പൊതിയാൻ വന്ന് അവരെ എന്റെ സ്നേഹിതന്മാരെ എന്റെ ബന്ധുക്കള് എന്റെ കൂട്ടുകാർ എന്റെ കുടുംബത്തിന്റെ മുഖം ഞാനൊന്ന് അവസാനമായി കണ്ടോട്ടെ അവരും എന്നെയൊന്ന് അവസാനമായി കണ്ടോട്ടെ ഈ മുഖം ഇന്ന് കെട്ടിയ ഇനി ജീവിതത്തിൽ മുഖം അവര് ോ നമ്മുടെ വീട്ടിന്റെ അകത്ത് മയ്യത്തുകളെ നമ്മൾ പൊതിഞ്ഞതാണ് അവരുടെ മുഖം നമ്മൾ പിന്നെ കണ്ടില്ലല്ലോ ഭർത്താവിന്റെ പൊതിഞ്ഞു ഭാര്യയുടെ പൊതിഞ്ഞു രണ്ടു ഭാര്യ ഉണ്ടായിരുന്ന രണ്ടു ഭാര്യയും മരണപ്പെട്ടുപോയ ഒരു സഹോദരൻ ഞാനും നില കണ്ടതാണ് അള്ളാഹു ആ പ്രിയപ്പെട്ട സഹോദരിമാരുടെ നീ വിശാലമാക്കണേ അവരുടെ എന്റെ പ്രിയമുള്ളവരെ ആ മുഖം ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അതുകൊണ്ടാണ് ചില സ്ഥലങ്ങളിൽ മയ്യത്ത് പൊതിയുന്നതിന് മുമ്പ് ചില കാരണവന്മാർ പറയുന്നത് ഇനി ആരെങ്കിലും കാണാനുണ്ടോ ഇനി ആരെങ്കിലും കാണാനുണ്ടോ അവരും അവസാനമായിട്ടൊരു നോക്ക് കണ്ടിട്ടാണ് ആ കന്തുണി അങ്ങോട്ട് മൂടുന്നതെങ്കിൽ അങ്ങനെ കെട്ടിയിട്ട് ആ വീടിന്റെ അകത്തിനൊന്ന് മയ്യത്തെടുക്കുകയാ oh വേണ്ടി നീ നിന്റെ വീട് നീ പണിഞ്ഞതിന്റെ വാതില് നീ വെച്ചിരുന്ന ചാരുകസേര നിനക്കും നിന്റെ ഭാര്യക്കും കിടക്ക നീ വിശാലമായി നിർമ്മിച്ച ബെഡ്റൂം അതിന്റെ അകത്ത് നിന്നെ നീ അണിയാ വാങ്ങി വെച്ചിരുന്ന മനോഹരമായ വസ്ത്രം അടുത്ത ആഴ്ചയുടെ കല്യാണത്തിന് ഇട്ട് നീ എടുത്തു വെച്ചിരുന്ന വില കൂടിയ വസ്ത്രം അതെല്ലാം നിന്റെ അലമാരയിൽ നോക്കി പൊട്ടിക്കരയുമ്പോ അവരോടൊക്കെ സലാം പറ സന്തൂക്കിലെടുത്ത് വയ്ക്ക ആ മയ്യത്തിന് വീട്ടിന്റെ അകത്ത് നിന്ന് പുറത്തു കൊണ്ടിറങ്ങുകയാ ഇറങ്ങുന്ന സമയത്താണ് അഞ്ചാമത് നമ്മുടെ റൂഹ് റൂഹം ാലിക്കുനീറൂ <laughs> ആ സമയത്ത് നമ്മുടെ റൂഹ് നുംബരപ്പെട്ടുകൊണ്ട് പറയുന്നതെന്തോ അല്ലയോ ജനങ്ങളെ പെട്ടെന്ന് കൊണ്ടുപോകല്ലേ എന്നെ ഓർത്തുകൊണ്ട് അവസാനോ എന്നെ ചിന്തിച്ചുകൊണ്ട് ആരുടെ നെഞ്ചാണ് ഇടിക്കുന്നതെന്ന് ഞാനൊന്ന് കാണട്ടെ ഞാൻ കൊടുത്ത വീടിനകത്ത് എന്നെ ഓർത്ത് അവസാനമായി മനസ്സുനോവുന്നവരാരാ എന്നു പറഞ്ഞുകൊണ്ട് വീടിന്റെ വാതിലിലേക്ക് എവിടെ പോയാൽ ഭാര്യ നിൽക്കുമല്ലോ ഞാൻ വീടിന്റെ ഫ്രണ്ടിലേക്ക് വാഹനം ആ വാഹനത്തിലേക്ക് കയറാനായി വരുമ്പോ എന്റെ മക്കളും എന്റെ വീടിന്റെ വാതിലിന്റെ അടുത്ത് വന്നു കൊണ്ട് സലാം പറയുമ്പോ ഞാൻ വാഹനത്തിലേക്ക് കയറുന്നത് വരെ നോക്കി നിൽക്കുമ്പോ നമ്മോട് ഏറ്റവും ഇഷ്ടമുള്ളവരാണ് വാതിലിന്റെ അടുത്ത് വരെ വന്നിട്ട് നമ്മളെ യാത്രയാക്കുന്നവര് അങ്ങനെ ഇഷ്ടമുള്ളവരാരാ എന്നറിയാ വീടിന്റെ വാതിലിലേക്ക് ആ മയ്യത്തൊന്നു നോക്കുന്നതാട് എന്നിട്ടോ ആറാമത് നുംബരപ്പെടുന്നത് അറിയുമോ ഒന്നും ഞാൻ വിശദീകരിക്കുന്നില്ല എന്റെ സഹോദരങ്ങളെ എല്ലാ ദിവസവും പ്രഭാഷണമുള്ളത് കൊണ്ട് മൂന്നും നാലും മണിക്കൂർ പണ്ടത്തെ പോലെ പ്രഭാഷണം നടത്താനുള്ള ആഫിയ പാവപ്പെട്ടവരല്ല അതുകൊണ്ട് തമാശയൊക്കെ ചുരുക്കിയത്തെ കാതലായ ഭാഗം മാത്രം പറയാ രക്ഷെടാ മനസ്സുള്ളവര് രക്ഷപ്പെട്ടു എപ്പോഴാണ് മരിക്കുന്നതെന്ന് പറയാൻ പറ്റൂല എന്നായാലും ഒരു ദിവസം പോയല്ലേ പറ്റൂ പിന്നെ ഒന്ന് ഒരുങ്ങിക്കൂടെ പിന്നെ ഒന്ന് മനസ്സുവെച്ചൂടെ പിന്നെ ഒന്ന് തയ്യാറെടുത്തൂടെ